നമ്മളിന്ന് കപ്പ എങ്ങനെ കുഴയ്ക്കുന്നു അതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കപ്പ നുറുക്കിയിട്ട് നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കപ്പ ഒരുവിധം വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇത്തിരി ഉപ്പൂടി ഇട്ടിട്ട് ഈ വെള്ളം ഊറ്റി മാറ്റും. ഊറ്റി മാറ്റുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിലെ കട്ട്, കപ്പയുടെ കട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഈ വെള്ളം ഊറ്റി കളയാൻ പോകുന്നത്. കപ്പ വെന്തു, അതിലെ പച്ചമുളകും കപ്പ വെന്തു, അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടു. എന്നിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു, കട്ട് കളയാൻ വേണ്ടിയാണ്. അതിൽ ഒരു മുറി, ഒരു ചെറിയ മുറി, ഞാൻ പറഞ്ഞല്ലോ, ചെറിയ മുറി തേങ്ങായും 2 പച്ചമുളകും ഒരു 3-4-5 വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതൊന്ന് ചെറുതായിട്ട് ഗ്യാസ് ചെറുതായിട്ട് വെച്ചിട്ടാണ് ഇളക്കുന്നത്. ഇനി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറ്റി വരാൻ വേണ്ടിയാണ്. നമ്മൾ ഈ കപ്പ ഇളക്കുമ്പോൾ ഇങ്ങനെ മരത്തിൻ്റെ തവി കൊണ്ട് ഇളക്കാൻ ശ്രമിക്കണം. അല്ല നമ്മൾ സ്റ്റീലിൻ്റെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മരത്തവി തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അവസാനമായിട്ട് നമ്മളിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ഡയറക്റ്റായിട്ട് പച്ച വെളിച്ചെണ്ണ കുപ്പിയിൽ നിന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ സിന്ധുവിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. അതിൻ്റെ 2 ടേബിൾ സ്പൂൺ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കപ്പപ്പുഴുക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.